അപ്പോൾ ചാലക്കുടി ടൗണിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ചാലക്കുടി സുരഭി മൂവീസ് എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു സിനിമാ തിയേറ്ററിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഈ ഒരു സിനിമാ തിയേറ്ററിൽ ഇരുന്നൂറ് കോടി കളക്ഷൻ നേടിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഏഴ് ഷോകളാണ് ഈ ഒരു സിനിമ ഈ ഒരു സുരഭി എന്ന് പറഞ്ഞ സിനിമാ തിയേറ്ററിൽ കളിക്കുന്നത്. ഒരുപാടധികം സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള വലിയൊരു സിനിമാ തിയേറ്ററാണ് സുരഭി. ചാലക്കുടി ടൗണിൽ തന്നെയാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണാം. ചാലക്കുടി സുരഭി മൂവീസ്. അപ്പോൾ ഷോർട്ട് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മണിക്ക്, പതിനൊന്ന് മുപ്പതിന്, മൂന്ന് മണിക്ക്, നാല് പതിനഞ്ചിന്, ആറ് മുപ്പതിന്, പത്ത് മണിക്ക്, പത്ത് മുപ്പതിന്, അങ്ങനെ ഏഴ് ഷോകളാണ് കേട്ടോ എമ്പുരാൻ കളിക്കുന്നത്. ഇതിന് തിയേറ്ററിൻ്റെ ഒരു പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ലെഫ്റ്റ് സൈഡിലാണ്. അതുപോലെ തന്നെ കയറി ചെല്ലുന്ന എൻട്രിയിൽ തന്നെയാണ് ഇതിൻ്റെ ബോക്സ് ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒറ്റ സ്ക്രീനുള്ളൂ കേട്ടോ, സ്ക്രീൻ വൺ. അപ്പോൾ ഇതാണ് തിയേറ്ററിൻ്റെ ഒരു സ്ട്രക്ചർ, സ്ക്രീൻ. ഇതാണ് സ്റ്റയർ കണ്ടോ, നമ്മൾ തൃശ്ശൂർ രാഗം തിയേറ്ററൊക്കെ ഉള്ള സ്റ്റയറാണ് കേട്ടോ. അപ്പോൾ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നേരെ ഇവിടെ തന്നെ വരിക, സ്കാൻ ചെയ്യുക, ടിക്കറ്റ് എടുക്കുക. ഇതാണ് ബോക്സ് ഓഫീസ് നേരിട്ട് കാണുക. ഇവിടെ അടിയിൽ തന്നെയാണ് സ്ക്രീനിലേക്ക് കടക്കാനുള്ള സ്ക്രീൻ വൺ. ഇതാണ് ബോക്സ് ഓഫീസ്. അപ്പോൾ ഇവിടെ വന്ന് സിനിമ കണ്ടവരൊക്കെ ആണെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ സുരഭി സിനിമാ തിയേറ്ററിനെ കുറിച്ച്. അപ്പോൾ ഇവിടെ now showing, അതായത് കളിക്കുന്ന സിനിമകളുടെ ഒരു post, bazooka special fancy show എന്നൊക്കെ കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ട്. എമ്പുരാൻ കളിക്കുന്നത് ഷോർട്ട് ടൈം കൊടുത്തിട്ടുണ്ട്. പതിനൊന്ന് മുപ്പത്, മൂന്ന് മണി, ആറ് മുപ്പത്, പത്ത് മണി, പിന്നെ പത്ത് മണി, നാല് പതിനഞ്ച്, പത്ത് മുപ്പത്, അങ്ങനെ ഇത്രമാത്രം ഷോകൾ. പിന്നെ വിക്രമിൻ്റെ സിനിമ കളിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ സ്റ്റയർ കയറിയിട്ട് സ്ക്രീൻ ടൂവിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെയും ഇതേപോലെ ഒരു സ്കാനർ മെഷീൻ ഉണ്ട് ടിക്കറ്റ് ഓൺലൈൻ്റെ. ഇതാണ് സ്ക്രീൻ ടൂവിൻ്റെ ഒരു സ്ട്രക്ചർ. സ്റ്റെപ്പ് കയറിയതും ഇതാണ് സ്ക്രീൻ ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ചാലക്കുടി സുരഭി എന്ന് പറഞ്ഞ സിനിമാ തിയേറ്ററിൽ മണിച്ചേട്ടൻ്റെയൊക്കെ നാട്, നമ്മുടെ ദിലീപേട്ടൻ്റെ സിനിമാ തിയേറ്ററൊക്കെ ഉണ്ട്, ഡി സിനിമാസ്. അപ്പോൾ ഈ ഒരു തിയേറ്ററിൽ വന്ന് സിനിമ കണ്ടവരൊക്കെ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. നമ്മൾ തൃശ്ശൂരുകാരനാണ്, നമ്മൾ ആദ്യമായിട്ടാണ് സുരഭി തിയേറ്ററിൻ്റെ ടോപ്പിലേക്ക് കയറി വരുന്നത്. ഇവിടെ ഒരു സിനിമ കാണാൻ ഇതുവരെ ഒരു അവസരം നമുക്ക് ലഭിച്ചിട്ടില്ല. തീർച്ചയായിട്ടും സിനിമ കണ്ടിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഒപ്പം തന്നെ നമ്മൾ തിയേറ്ററിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ, സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളും സ്ക്രീനിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുള്ളൊരു വീഡിയോ അടുത്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എമ്പുരാൻ്റെ ഒരു തിയേറ്റർ വിസിറ്റിങ്ങിൽ ഇവിടെ വന്നിരിക്കുകയാണ്. ഗംഭീര തിരക്കാണ്, ഏഴ് ഷോയാണ് വെച്ചിരിക്കുന്നത്. അതിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് നേടിയിട്ട് സിനിമ വിജയയാത്ര വീണ്ടും കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay, thank you. നിങ്ങൾ എവിടെയാണ് സിനിമ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ തിയേറ്ററിനെ കുറിച്ചുള്ള പേരും കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കാം. നന്ദി.